ഹലോ, Saji's Innovations ഒരു കുഞ്ഞ് ഹെൽത്ത് എഡ്യൂക്കേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഫ്രൂട്ട് കണ്ടോ? ഈ ഒരു ഫ്രൂട്ട് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് സീതപ്പഴം എന്ന പേരിൽ അതറിയപ്പെടുന്നത്. ഇനി ആത്ത, custard apple, sugar apple, sweet soap എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ഈ ഫ്രൂട്ടിൻ്റെ ഇംഗ്ലീഷിലുള്ള പേര് custard apple എന്ന് തന്നെ കേട്ടോ. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അനോന സ്ക്വാമോസ എന്നാണ്. ഈ പഴത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുകയും ചെയ്യും. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ ഭാഗത്തും ഇത് കാണാൻ സാധിക്കുകയും ചെയ്യും. ഇതിപ്പോൾ എന്തായാലും ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാട്ടോ, ഞങ്ങളുടെ ഈ ഭാഗത്തുനിന്ന് കിട്ടാനില്ല, അതുകൊണ്ട് മേടിച്ചതാണ്. സീതാദേവി തൻ്റെ വനവാസകാലത്ത് ഈ ഫ്രൂട്ട് ധാരാളമായി കഴിച്ചിരുന്നത് കൊണ്ടാണ് ഇതിന് sitaphal അല്ലെങ്കിൽ സീതപ്പഴം എന്ന പേര് കിട്ടിയതായിട്ട് കരുതപ്പെടുന്നത്. എന്നാൽ സംസ്കൃത ഭാഷയിൽ സീത എന്ന് പറഞ്ഞാൽ കൂൾ അഥവാ കോൾഡ് എന്നൊരർത്ഥം കൂടുണ്ട് കേട്ടോ. ഇത് കഴിച്ചാൽ നല്ല തണുപ്പ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത് കൊണ്ട് അങ്ങനെയാണ് സീതപ്പഴം അല്ലെങ്കിൽ sitaphal എന്ന പേര് കിട്ടിയതായിട്ടും കരുതപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മെയിൻ ഭാഗത്തേക്ക് കടക്കുകയാണ്. അതായത് ഈ സീതപ്പഴത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇത് കഴിക്കുന്നതിനുള്ള ഗുണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഈ ഫ്രൂട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മളറിയാത്ത ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും നാരുകൾ അഥവാ ഫൈബറിൻ്റെയും നല്ലൊരു ഉറവിടമാണ് നമ്മുടെ ഈ സീതപ്പഴം. ഊർജത്തിൻ്റെ നല്ലൊരു ഉറവിടവും ധാരാളം ജലാംശം ഉള്ളതുമായ ഒരു ഫ്രൂട്ടാണ് ഈ ഒരു custard apple അഥവാ സീതപ്പഴം. ആ പ്രത്യേകതകൾ കൊണ്ട് തന്നെ ഇതിന് ആരോഗ്യപരമായിട്ട് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നായിട്ട് ഈ സീതപ്പഴത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ സീതപ്പഴം രോഗപ്രതിരോധ ശേഷിക്ക് വളരെ നല്ലതാണ്. അതായത് ശരീരത്തിന് നല്ല ഇമ്മ്യൂണിറ്റി പവർ നൽകുന്നു. ഇതിൽ ധാരാളം വൈറ്റമിൻ സി ഉള്ളതാണ് ഇതിനുള്ള കാരണം കേട്ടോ. വൈറ്റമിൻ സി നമുക്കറിയാം രോഗപ്രതിരോധ ശേഷി നൽകാൻ വളരെ അത്യാവശ്യം വേണ്ട ഒരു വൈറ്റമിനാണ്. അതിൻ്റെ നല്ലൊരു ഉറവിടമാണ് നമ്മുടെ സീതപ്പഴം. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ ഇത് ദഹനത്തിന് വളരെ നല്ലതാണ്. കാരണം ഇതിൽ ധാരാളം ഫൈബർ അഥവാ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫൈബറുള്ള ആഹാരം ധാരാളമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ അന്നപഥത്തിലൂടെയുള്ള അല്ലെങ്കിൽ ദഹനപഥത്തിലൂടെയുള്ള ആഹാരത്തിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് സുഗമമായി നടക്കുകയും അങ്ങനെ നന്നായിട്ട് ദഹനത്തെ ഇത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇനി ഹാർട്ട് ഹെൽത്തിന് അഥവാ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും സീതപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിൽ ധാരാളം പൊട്ടാസ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഈ പൊട്ടാസ്യവും മഗ്നീഷ്യവും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നില്ല, ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ സഹായിക്കുകയും അങ്ങനെ ഹൃദ്രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ഇനി കണ്ണിൻ്റെ ആരോഗ്യത്തിനും സീതപ്പഴം വളരെ നല്ലതാണ്. കാരണം ഇതിൽ അടങ്ങിയിരിക്കുന്ന ല്യൂട്ടിൻ എന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കണ്ണിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. അതുകൂടാതെ പ്രായാധിക്യം മൂലം പേശികൾക്കുണ്ടാകുന്ന നാശം തടയാനും ഒരു പരിധിവരെ ഇത് സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് എടുത്തു പറയാവുന്ന ഒരു ഗുണം ഇതിൻ്റെ ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസാണ്. അതായത് ഈ സീതപ്പഴത്തിലെ ചില ഘടകങ്ങൾക്ക് ക്യാൻസർ കോശങ്ങളെ പോലും പ്രതിരോധിച്ച് നശിപ്പിക്കുവാനുള്ള കഴിവുള്ളതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി ഈ custard apple കഴിക്കുന്നത് നമ്മുടെ മൂഡ് ഇമ്പ്രൂവ് ആക്കും. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ B6, serotonin, dopamine തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ പ്രൊഡക്ഷനെ, ഉൽപ്പാദനത്തെ ത്വരിതപ്പെടുത്തുകയും ഇവ നമ്മുടെ മൂഡൊന്ന് ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കുകയും ചെയ്യും കേട്ടോ.
ഇനി ഈ കസ്റ്റാർഡ് ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും ഫ്രീ റാഡിക്കലുകളുടെ ഫോർമേഷനെ തടയുന്നു. ഫ്രീ റാഡിക്കൽസിനെ കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ നാശങ്ങൾക്ക് കാരണമായ ഘടകങ്ങളാണ്. അപ്പോൾ അവയുടെ ഫോർമേഷനെ തടയുകയും അതുകൂടാണ്ട് നമ്മുടെ ത്വക്കിൻ്റെ ആരോഗ്യത്തിന് കാരണം, ത്വക്കിൻ്റെയും മുടിയുടെയും ഒക്കെ ആരോഗ്യത്തിന് കാരണമായ കൊളാജൻ്റെ പ്രൊഡക്ഷനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി കസ്റ്റാർഡ് ആപ്പിൾ വെറുതെ എടുത്ത് സ്കിന്നിൽ പുരട്ടുകയാണെങ്കിൽ അത് ഈ ചൊറിച്ചിലും റെഡ്നെസ്, ചുവന്ന നിറമൊക്കെ മാറ്റുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൂടാതെ ത്വക്കിലുണ്ടാകുന്ന ആക്നെ, ബോയിൽസ്, മറ്റ് ബാക്ടീരിയൽ പ്രശ്നങ്ങൾ ഇവയ്ക്കും കസ്റ്റാർഡ് ആപ്പിൾ വളരെ നല്ലതാണ്. അങ്ങനെ പൊതുവായി പറയുകയാണെങ്കിൽ ത്വക്കിൻ്റെ, സ്കിന്നിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ കസ്റ്റാർഡ് ആപ്പിൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൽ പൊട്ടാസ്യവും മഗ്നീഷ്യവും ധാരാളം അടങ്ങിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇത് ബ്ലഡ് പ്രഷർ അഥവാ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് കാരണം നീർവീക്കം അഥവാ ഇൻഫ്ലമേഷൻ തടയാനും വൂണ്ട് ഹീലിംഗ്, മുറിവുകൾ ഉണങ്ങുന്നതിനെ ത്വരിതപ്പെടുത്താനും ഈ കസ്റ്റാർഡ് ആപ്പിൾ സഹായിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഡയബറ്റിക് പേഷ്യൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്കൊക്കെ അറിയാം കസ്റ്റാർഡ് ആപ്പിൾ നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാണ്, ഇതിൽ പഞ്ചസാരയുണ്ട്. എന്നാൽ ഇതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് ഈ കസ്റ്റാർഡ് ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് അങ്ങോട്ട് കൂടുന്നില്ല. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്കും മിതമായ അളവിൽ കസ്റ്റാർഡ് ആപ്പിൾ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. ഇനി ഇതിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നുണ്ട്. ഇനി ബ്രെയിനിൻ്റെ അഥവാ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും കസ്റ്റാർഡ് ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞു ഇതിൽ വൈറ്റമിൻ B6 ഉണ്ട്. ഈ വൈറ്റമിൻ B6 neuro ട്രാൻസ്മിറ്ററുകളായ ഡോപ്പമിൻ്റെയും സെറോട്ടോണിൻ്റെയും ഉൽപ്പാദനത്തിനെ ത്വരിതപ്പെടുത്തുന്നു. അങ്ങനെ തലച്ചോറിൻ്റെ പ്രവർത്തനം ശരിയായി നടക്കുകയും അതിൻ്റെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇനി അവസാനമായിട്ട് പറയുകയാണെങ്കിൽ കാൽഷ്യവും മഗ്നീഷ്യവും ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് എല്ലിൻ്റെ ആരോഗ്യത്തിനും കസ്റ്റാർഡ് ആപ്പിൾ വളരെ നല്ലതാണ്. അപ്പോൾ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ഒരുപാട് ഗുണങ്ങൾ പറയുമ്പോഴും ചില ചെറിയ ചെറിയ സൈഡ് ഇഫക്ട്സും കൂടെ ഉണ്ട് കേട്ടോ. ഒന്നാമത് ഇതിൽ ഫൈബറിൻ്റെ അളവ് വളരെ കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫൈബർ ധാരാളം ഉള്ളത് കൊണ്ട് ഇത് അമിതമായിട്ട് കഴിക്കുകയാണെങ്കിൽ ചിലർക്കെങ്കിലും ഡയറിയ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇനി വേറൊന്നുള്ളത് ഇതിൻ്റെ പുറന്തോടിലും കുരുവിലും അനോനാസിൻ എന്നൊരു വിഷവസ്തു ഉണ്ട്. അപ്പോൾ ഈ വിഷവസ്തു ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ പുറന്തോടും കുരുവും നീക്കം ചെയ്തു എന്ന് ഉറപ്പാക്കണം കേട്ടോ. പിന്നെ ചില പഴങ്ങൾ കഴിച്ചാൽ അലർജി ഉണ്ടാകുന്നവർക്ക് അലർജി പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അല്ലാതെ എടുത്തു പറയത്തക്ക സൈഡ് ഇഫക്ട്സ് ഒന്നും തന്നെ ഈ കസ്റ്റാർഡ് ആപ്പിളിനില്ല. അപ്പോൾ നമ്മുടെ സീതപ്പഴത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത ചില വിവരങ്ങളെങ്കിലും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ നാട്ടിൽ പറഞ്ഞല്ലോ വളരെ സുലഭമാണ്. അപ്പോൾ നല്ല കാശ് കൊടുത്തിട്ട് ഇത്രയും വിലയേറിയ ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും വളരെ നല്ലതാണ് നമ്മുടെ കാലാവസ്ഥയിൽ വളരെ ഭംഗിയായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് വിളവ് തരുന്ന ഈ കസ്റ്റാർഡ് ആപ്പിൾ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെടിയെങ്കിലും നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ നടാൻ ശ്രമിക്കുക, കിട്ടിയാൽ ധാരാളം കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.